ഇന്ന് നമ്മുടെ ധൂപാർപ്പണ ശുശ്രൂഷയുടെ 23-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരുപാട് നിയോഗങ്ങൾ വന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. ആ നിയോഗങ്ങളിൽ പ്രത്യേകിച്ച് ആളുകൾ സമർപ്പിച്ചിരിക്കുന്ന വേറൊരു ഗ്രൂപ്പ് ഓഫ് നിയോഗങ്ങൾ, ഒന്നാമത്തേത് പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവർ, ജോലി തടസ്സമുള്ളവർ, വരുമാനത്തിന് തടസ്സമുള്ളവർ, പിന്നെ എക്സാമിന് വേണ്ടിയൊക്കെ പഠിക്കുന്നു പക്ഷേ ഒരുപാട് സപ്ലിയൊക്കെ അടിച്ചു നിൽക്കുന്ന പിള്ളേർ, ഇവരൊക്കെ നമുക്കൊന്ന് സമർപ്പിക്കാം. ഇതിനെന്താ പ്രതിവിധി എന്ന് കർത്താവ് പറയുന്നതെന്നറിയോ? കർത്താവ് പറയുന്ന കാര്യം എന്ത് ചെയ്യണം എന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 23:25 വചനം പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും, ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാവുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് തരും. അപ്പം വചനം നമ്മളോട് പറയുന്ന കാര്യം ഇതാണ്, കർത്താവിനെ ആരാധിക്കുമ്പം എന്ത് സംഭവിക്കും? കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു വചനമുണ്ട്, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പം പ്രിയപ്പെട്ടവരെ, ഈ ധൂപാർപ്പണ പ്രാർത്ഥന കർത്താവ് തന്നെ നമ്മളെ നയിക്കുന്നതാണ്. കർത്താവ് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഓർക്കണം. എന്താ ഓർക്കണ്ടേ? അതായത് നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. എന്തിലൊക്കെ അനുഗ്രഹിക്കുന്നു കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ ആരാധിക്കുമ്പം നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ട്, നമ്മുടെ അന്നന്നത്തെ ആഹാരത്തിന് ഒരു കുറവുണ്ടാകാത്ത വിധത്തിൽ ദൈവം കാര്യങ്ങൾ ക്രമീകരിക്കും. നമ്മുടെ ഭക്ഷ്യം പാനീയം ആശീർവദിക്കും. നമുക്കെന്താ ഈ ജോലി കിട്ടിയിട്ടും പഠിച്ചിട്ടും ഒക്കെ എന്ത് കാര്യം വേണ്ടേ? നമുക്ക് ജീവിതം മുന്നോട്ട് പോകണം, അതല്ലേ കാര്യം. അപ്പോൾ അതിനെ കർത്താവ് ആശീർവദിക്കും എന്ന് കർത്താവ് പറയുക. എന്നിട്ട് വീണ്ടും വചനം പറയുക, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. രോഗികളായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ആ രോഗം നിർമ്മാർജ്ജനം ചെയ്യും. എന്നിട്ടോ ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിൽ പോലും ഉണ്ടാവില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് തരാം. അപ്പം നമ്മുടെ രക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ കർത്താവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. കർത്താവിനെ ആരാധിക്കുക. പരിശുദ്ധ കുർബാന ആരാധനകളുടെ ആരാധനയും പ്രാർത്ഥനയുടെ പ്രാർത്ഥനയാണ്. അപ്പം നമ്മൾ ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ വചനത്തിൻ്റെ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ടാണ്. എന്ത്? കർത്താവിനെ ആരാധിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും.
നമ്മുടെ ജോലി മേഖലകളെ കർത്താവ് ആശീർവദിക്കും. നമ്മുടെ പഠന മേഖലകളെ കർത്താവ് ആശീർവദിക്കും. നമ്മുടെ എത്ര പഠിച്ചിട്ടും കിട്ടാത്ത സപ്ലിയുടെ മേഖലയെ കർത്താവ് ആശീർവദിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഏറ്റവും ഒരുങ്ങി കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, പക്ഷെ ഒരു കണ്ടീഷൻ, നീ എൻ്റെ വരുമാന മേഖലകളിലേക്ക് ആശീർവാദമായി കടന്നു വരണേ, നീ എൻ്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അഭിഷേകമായി കടന്നു വരണേ, നീ എൻ്റെ അസ്വസ്ഥതകളിലേക്ക് അഭിഷേകമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കെടുക്കാം. ഇന്ന് മുഴുവൻ നമുക്ക് ഈ ഒരു നിയോഗത്തിനു വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്ന, വരുമാനം അടഞ്ഞു കിടക്കുന്ന, ജോലി സാധ്യതകൾ ഇല്ലാത്ത, പല വിധത്തിൽ കഷ്ടപ്പെടുന്നുള്ള, പരീക്ഷ എഴുതിയിട്ടും കിട്ടാത്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിശുദ്ധ കുർബാനയും അതുപോലെ മറ്റ് സൽക്രിയകളും വചന വായനയൊക്കെ നമുക്ക് ഈ ഒരു നിയോഗത്തിന് വേണ്ടി സമർപ്പിച്ച് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്കും പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്കും നമുക്ക് പ്രവേശിക്കാം.
കർത്താവേ,
കർത്താവ് ഈശോയെ, അങ്ങ് ഈ പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങ് സത്യമായും ഈ പരിശുദ്ധ കുർബാനയിൽ ജീവനോടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് അങ്ങ് ഈ പരിശുദ്ധ കുർബാനയിൽ ജീവനോടെ വസിക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളോട് പറഞ്ഞു, ആവശ്യമായതൊന്നും കുറയാൻ അങ്ങ് അനുവദിക്കില്ല. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി പ്രിയപ്പെട്ടവരെ, വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവർ, ജോലി തടസ്സം നേരിടുന്നവർ, കടബാധ്യത ഉള്ളവർ, ഇവരൊക്കെ സമർപ്പിക്കട്ടെ. ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. നമ്മളെവിടെയായിരുന്നാലും ഏത് സമയത്താണ് നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതെങ്കിലും നമ്മൾ ഈ അടഞ്ഞ വഴികൾ എന്ന് പറഞ്ഞ കടബാധ്യത, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജോലി തടസ്സം, പരീക്ഷയിലെ സപ്ലി അടിച്ചിരിക്കുന്ന പിള്ളേർ, പരീക്ഷ എഴുതാൻ വേണ്ടി ഒരുങ്ങുന്നവർ, ഇവരൊക്കെ സമർപ്പിക്കട്ടെ. കർത്താവെ, അങ്ങ് ഏറ്റെടുക്കണേ മക്കളെ ഓരോരുത്തരെയും. അങ്ങയുടെ കരം നീട്ടണേ. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു. മത്തായി 7:7 അങ്ങ് ഞങ്ങളോട് പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഈശോയെ, ഞങ്ങൾ ഈ സമയം ചോദിക്കുന്നു. കടബാധ്യതയുള്ള എല്ലാ മക്കൾ, വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവർ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവർ, ഇവരൊക്കെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. വചനം പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ഞാൻ ആശീർവദിക്കും. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണേ, കൃപയാൽ നിറയ്ക്കണേ, ഓരോരുത്തരെ ഏറ്റെടുക്കണേ, കടബാധ്യതകളെ ഏറ്റെടുക്കണേ.
ഭക്ഷിക്കാനും പാനം ചെയ്യാനും ഇല്ലാത്ത വ്യക്തികളെ അങ്ങ് ആശീർവദിക്കണേ. കടബാധ്യതയിൽ പെട്ടുപോകുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണേ. ഈ സമയം പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ വലതുകരം ഒന്ന് ഉയർത്തി, വലതുകരം ഒന്ന് ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് ഈശോയ്ക്ക് ആ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, ആ സാഹചര്യങ്ങളൊക്കെ സമർപ്പിക്കട്ടെ. അവർ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടാനിടയാകട്ടെ. അവരുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക് വരട്ടെ. ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് അവരോരോരുത്തരെയും സമർപ്പിക്കുന്നു. അങ്ങ് ആശീർവദിക്കണേ, അനുഗ്രഹിക്കണേ, കൃപയാൽ നിറയ്ക്കണേ, ഏറ്റെടുക്കണേ കർത്താവേ. ഞങ്ങളുടെ ആരാധന വഴി, ഞങ്ങൾ ഈ സമയത്ത് അങ്ങയോട് കൂടെ ആയിരിക്കുന്നത് വഴി ഓരോ മക്കളും അഭിഷേകം പ്രാപിക്കാനിടയാകട്ടെ. ഓരോ മക്കളും കൃപയാൽ നിറയാനിടയാകട്ടെ. ഓരോ മക്കളുടെയും ജീവിതം അഭിഷേകം ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് അനുഗ്രഹം വ്യാപിക്കട്ടെ. ഞങ്ങൾ അതിനുവേണ്ടി അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നു കർത്താവെ, അങ്ങിൽ വിശ്വസിക്കുന്നു. ആ സത്യം ഞങ്ങൾ ഏറ്റുപറയുന്നു. നമുക്ക് ഈ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമ്മുടെ ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയരട്ടെ. അതുപോലെ ആശീർവാദത്തിലും ഈ മക്കളെ സമർപ്പിച്ച് കർത്താവിനെ നമുക്ക് ആരാധിച്ച് ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസം ഏറ്റുപറയാം, നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ കൂട്ടായി നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസം ഏറ്റുപറയാം. പരിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പ്രത്യേകിച്ച് നമ്മൾ ഈ ആശീർവാദ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പം, ആശീർവാദം സ്വീകരിക്കുമ്പം ജോലി തടസ്സമുള്ളവർ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ, വരുമാന മാർഗങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നവർ, എക്സാം സപ്ലിയുള്ളവർ, എക്സാമിനോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്കൊന്നു ചേർന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.